ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു തആല ഈമാനുള്ളവർക്ക് ഏതാനും ചില ഉപദേശങ്ങൾ നൽകുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിലും ഈമാനുള്ളവരെ അഭിസംബോധനം ചെയ്തുകൊണ്ട് പ്രധാനപ്പെട്ടൊരു കാര്യം അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാനൻ വയുകഫിർ അൻകും സയ്യിആതികും വയുകഫിർ അൻകും സയ്യിആതികും വയഗ്ഫിർ ലക്കും വല്ലാഹു ദുൽ ഫളിൽ അളീം. നിങ്ങൾ അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് ഒരു വിവേചന രേഖ നൽകുന്നതും നിങ്ങളുടെ പാപങ്ങൾ മാപ്പാക്കുന്നതും പൊറുക്കുന്നതുമാണ്. അള്ളാഹു വലിയ ഔദാര്യമുള്ളവനാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല തഖ്വയുള്ളവർക്ക് അള്ളാഹുവിൽ നിന്നും ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ അറിയിച്ചിരുകയാണ്. തഖ്വ അഥവാ ഭയഭക്തി എന്നുള്ളത് ഓരോരുത്തരുടെ ജീവിതത്തിലും ഉണ്ടാവേണ്ട പ്രധാനപ്പെട്ടൊരു ഗുണമാണ്. എൻ്റെ രക്ഷിതാവ് എന്നെ കാണുന്നുണ്ട്, എൻ്റെ കാര്യങ്ങൾ അവൻ അറിയുന്നുണ്ട്. എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് ജീവിക്കുക. ഹറാമായ കാര്യങ്ങളിൽ നിന്നും അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് വിട്ടുനിൽക്കുക. നല്ല കാര്യങ്ങൾ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് പ്രവർത്തിക്കുക. ഇങ്ങനെ ജീവിതത്തിൽ അള്ളാഹുവിനോടുള്ള ഭയഭക്തി എല്ലാ സന്ദർഭത്തിലും ഒരു വിശ്വാസിക്ക് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. അന്തിമ വിജയം ഭയഭക്തിയുള്ളവർക്കാണെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു അറിയിച്ചിരുകയുണ്ടായി. തഖ്വയെപ്പറ്റി, ഭയഭക്തിയെപ്പറ്റി പരിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ അള്ളാഹു ഈമാനുള്ളവരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിക്ക് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ് ജീവിതത്തിൽ ഭയഭക്തി ഉണ്ടാക്കി തീർക്കുക എന്നുള്ളത്. എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണോ അതിനെ മാനിക്കുകയും അതിന് ഗൗരവം നൽകുകയും അതിനെ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുക. അള്ളാഹു നിരോധിച്ച കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുക. ഇതിനാണ് ഭയഭക്തി എന്ന് പറയുന്നത്. ഒരാൾ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിന്നിട്ടില്ല എങ്കിൽ അവൻ്റെ ഭയഭക്തി പൂർണ്ണമല്ല. നേരെ മറിച്ച് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്യണം. അപ്പോഴാണ് ഒരു വ്യക്തി യഥാർത്ഥ മുത്തഖി, ഭയഭക്തിയുള്ളവനായി തീരുക. അങ്ങനെ ഭയഭക്തിയുള്ള ആളുകൾക്ക് അള്ളാഹു നൽകുന്ന പ്രധാനപ്പെട്ട ചില അനുഗ്രഹങ്ങൾ ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിച്ചിരുകയാണ്. ഒന്നാമതായി അള്ളാഹു പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഭയഭക്തിയുണ്ടെങ്കിൽ ഹറാമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും നല്ല കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഗുണമുണ്ടെങ്കിൽ അള്ളാഹു തആല സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് നൽകുന്നതാണ്.
ജീവിതത്തിൽ ഭയഭക്തിയുള്ള ആളുകൾക്ക് സത്യത്തെ കണ്ടാൽ ആ സത്യമാണെന്ന് മനസ്സിലാവുകയും അതിനെ അവർ ചെയ്യുകയും ചെയ്യും. ഹറാമായ കാര്യങ്ങൾ കണ്ടാൽ ഇത് വിലക്കപ്പെട്ട കാര്യമാണ്, എൻ്റെ രക്ഷിതാവിൻ്റെ കോപം ഇത് കാരണമായി ലഭിക്കും, അങ്ങനെ അതിൽ നിന്നും അവർ മാറി നിൽക്കുകയും ചെയ്യും. സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള പ്രത്യേകമായ ഒരു കഴിവ് അള്ളാഹു തആല അവർക്ക് നൽകുന്നതാണ്. ചില പണ്ഡിതന്മാർ ഫുർഖാൻ എന്ന വാക്കിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, തഖ്വയുള്ള ആളുകൾക്ക് അള്ളാഹുവിൻ്റെ സഹായം എപ്പോഴും ഉണ്ടാവുമെന്നുള്ളതാണ് ഈ ഒരു വാക്കിലൂടെ അള്ളാഹു അറിയിക്കുന്നത്. കാരണം സത്യത്തെയും അസത്യത്തെയും അള്ളാഹു വേർതിരിക്കുന്നതാണ്. തഖ്വയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർ സത്യത്തിൻ്റെ മാർഗത്തിലാണ്. ആ സത്യത്തെ അള്ളാഹു തആല സഹായിക്കുന്നതും അവർക്ക് എല്ലാ സമയത്തും വിജയവും സമാധാനവും നൽകുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നുവെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. അതുകൊണ്ട് തഖ്വയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള പ്രത്യേക കഴിവ് അവർക്ക് നൽകുന്നതും എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ സഹായം അവരുടെ മേൽ ഉണ്ടാവുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അബൂ ലുബാബ റളിയല്ലാഹു അൻഹുവിൻ്റെ വിഷയം കൂടി സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ ആയത്തിൽ നാം മനസ്സിലാക്കി അബൂ ലുബാബ റളിയല്ലാഹു അൻഹു തൻ്റെ ഭാര്യ മക്കളെ ആലോചിച്ചുകൊണ്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു രഹസ്യം പരസ്യമാക്കുകയുണ്ടായി. അതിൽ അദ്ദേഹം ഖേദിക്കുകയും അള്ളാഹു അദ്ദേഹത്തിൻ്റെ തൗബ സ്വീകരിക്കുകയും ചെയ്ത കാര്യം കഴിഞ്ഞ ആയത്തിൽ നാം മനസ്സിലാക്കിയതാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്, നിങ്ങളുടെ സന്താനങ്ങൾ, നിങ്ങളുടെ ഭാര്യ, കുടുംബം, നിങ്ങളുടെ മറ്റെല്ലാ വസ്തുക്കളും അതെല്ലാം അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലാണ്. നിങ്ങൾ തഖ്വയുള്ളവരാണെങ്കിൽ, ജീവിതത്തിൽ സൂക്ഷ്മതയുണ്ട് എങ്കിൽ നിങ്ങൾ എല്ലാ വസ്തുക്കളും സംരക്ഷിച്ചു കൊള്ളാമെന്ന ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്നുള്ളത് ജീവിതത്തിൽ തഖ്വയുണ്ടാക്കി തീർക്കുകയാണ്. നിഷിദ്ധമായ കാര്യങ്ങൾ ഉപേക്ഷിക്കുകയും നല്ല കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക. അള്ളാഹുവിൻ്റെ കൽപ്പന ഓരോ സന്ദർഭത്തിലും പൂർത്തിയാക്കുന്നവരായി തീരുക. എന്നാൽ നിങ്ങളുടെ എല്ലാ കാര്യത്തിലും അള്ളാഹുവിൻ്റെ സഹായമുണ്ടാവുന്നതും അള്ളാഹുവിൻ്റെ സംരക്ഷണം ഉണ്ടാവുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് തഖ്വയുള്ളവർക്ക് ഒന്നാമതായി കിട്ടുന്ന അനുഗ്രഹം സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് ലഭിക്കുന്നതും സദാസമയം അള്ളാഹുവിൻ്റെ സംരക്ഷണവും സഹായവും ലഭിക്കുന്നതുമാണ്. രണ്ടാമതായി അള്ളാഹു പറയുന്നത് അവരുടെ പാപങ്ങളെ അള്ളാഹു വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കും. അഥവാ തഖ്വയുള്ള ആളുകൾ, ഭയഭക്തിയുള്ള ആളുകൾ, അവരിൽ നിന്നും എന്തെങ്കിലും പാപങ്ങളുണ്ടായി പോവുകയാണെങ്കിൽ അവരുടെ ആ ഭയഭക്തി കാരണത്താൽ, നല്ല പ്രവർത്തനങ്ങൾ കാരണത്താൽ അള്ളാഹു ആ പാപത്തെ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്നതാണ്. മനുഷ്യരാണ്, അവരിൽ നിന്നും പാപങ്ങളുണ്ടായി പോകും. എത്ര തഖ്വയുള്ള ആളാണെങ്കിലും മനുഷ്യരൊരിക്കലും മലക്കുകളെ പോലെ ആവുന്നതല്ല. മലക്കുകൾ അള്ളാഹുവിൻ്റെ കൽപ്പന അതുപോലെ പൂർത്തിയാക്കുന്നവരാണ്. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. മലക്കുകളുടെ വിഷയത്തിൽ അള്ളാഹു പറഞ്ഞ കാര്യമാണ്, അള്ളാഹിൻ്റെ കൽപ്പന എന്താണോ അത് അങ്ങനെ തന്നെ പൂർത്തിയാക്കുന്നവരാണ് മലക്കുകൾ. അള്ളാഹു വേണ്ടാന്ന് പറഞ്ഞാൽ അതൊരിക്കലും ചെയ്യാത്തവരാണ് മലക്കുകൾ.
നേരെ മറിച്ച് മനുഷ്യരങ്ങനെയല്ല. സാഹചര്യങ്ങൾക്കനുസരിച്ച് മനുഷ്യരിൽ നിന്നും ചിലപ്പോൾ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് എതിരായ പ്രവർത്തനങ്ങൾ ഉണ്ടായിപ്പോകും. വിശ്വാസികളിൽ നിന്നും ഉണ്ടായിപ്പോകും, നല്ല ആളുകളിൽ നിന്നും ഉണ്ടായിപ്പോകും. പക്ഷെ നല്ല ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പിഴവുകളെ പെട്ടെന്ന് തന്നെ അവർ തിരിച്ചറിയുകയും അതിൽ നിന്നും അവർ പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യും. വിശ്വാസികളല്ലാത്ത ആളുകൾ, ഭയഭക്തി ഇല്ലാത്ത ആളുകൾ, അവരാ പാപത്തിൻ്റെ ലഹരിയിലായി അവരുടെ ജീവിതം മൊത്തം കഴിച്ചു കൂട്ടുന്നതുമാണ്. അതുകൊണ്ട് പാപങ്ങൾ ഉണ്ടായി പോകുമ്പോൾ വിശ്വാസമുള്ള ഭയഭക്തിയുള്ളവരാണെങ്കിൽ അള്ളാഹു താല അവരുടെ ആ പാപത്തെ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുന്നതാണ്. ഇത് പൊതുവായൊരു നിയമം കൂടിയാണ്. ഇന്നൽ ഹസനാത്ത് യുദ്ഹിബിന സയ്യിആത്ത്, നല്ല കർമ്മങ്ങൾ തിന്മകളെ ഇല്ലാതെയാക്കി കളയും. ഭയഭക്തിയുള്ള ആളുകൾ എപ്പോഴും നന്മയിലാണ്. അതുകൊണ്ട് അറിയാതെ അവരിൽ നിന്നും വന്നു പോകുന്ന തിന്മകളും അള്ളാഹു താല വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് യഥാർത്ഥമായി തഖ്വയുണ്ടാക്കുകയാണെങ്കിൽ ഇരു ലോകത്തും അവർക്ക് വിജയമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ദുന്യാവിൽ അള്ളാഹു സഹായിച്ചുകൊണ്ടും സംരക്ഷിച്ചുകൊണ്ടും അവരെ സഹായിക്കും. ആഖിറത്തിൽ അവരുടെ പാപങ്ങൾ മാപ്പാക്കിക്കൊണ്ടും അള്ളാഹു അവരെ സഹായിക്കും. ഇരു ലോകത്തും നിങ്ങൾക്ക് വിജയം ലഭിക്കണമെങ്കിൽ ജീവിതത്തിൽ ഭയഭക്തി ഉണ്ടാക്കി തീർക്കണമെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല നിഷേധികളുടെ എല്ലാ തന്ത്രങ്ങളും നിഷ്ഫലമാക്കുന്നതാണെന്ന കാര്യം അറിയിക്കുകയാണ്. وَإِذْ يَمْكُرُ بِكَ الَّذِينَ كَفَرُوا لِيُثْبِتُوكَ أَوْ يَقْتُلُوكَ أَوْ يُخْرِجُوكَ وَيَمْكُرُونَ وَيَمْكُرُ اللَّهُ وَاللَّهُ خَيْرُ الْمَاكِرِينَ. താങ്കളെ തടവിൽ പിടിക്കാനോ വധിക്കാനോ നാട്ടിൽ നിന്നും പുറത്താക്കാനോ നിഷേധികൾ താങ്കളോട് തന്ത്രം പ്രയോഗിച്ച സന്ദർഭം. അവർ തന്ത്രം കാണിക്കുന്നു, അള്ളാഹുവും തന്ത്രം കാണിക്കുന്നു. അള്ളാഹു തന്ത്രം കാണിക്കുന്നതിൽ ഉത്തമനാണ്. ഈ ആയത്ത് ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയ ആയത്താണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ദീനിയായ പ്രബോധനം നടത്തുകയും അള്ളാഹുലോട് ജനങ്ങളെ ക്ഷണിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. മക്ക മുശ്രിക്കീങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വലിയ രീതിയിൽ ആക്രമിക്കുകയും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനം അവർക്ക് വലിയ തലവേദനയായി തീരുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മക്ക മുശ്രിക്കീങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും മുസ്ലിമീങ്ങളെയും ശക്തമായ രീതിയിൽ പീഡിപ്പിക്കാനും ബുദ്ധിമുട്ടിക്കാനും ആരംഭിച്ചു. സഹാബാക്കൾ പല ആളുകളും മദീനയിലോട്ട് പലായനം ചെയ്തു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ പലായനം ചെയ്ത മുമ്പ് തന്നെ സഹാബാക്കൾ അങ്ങോട്ട് പലായനം ചെയ്തിരുന്നു. മദീനക്കാർ വലിയ സന്തോഷത്തോടു കൂടി സഹാബാക്കളെ സ്വീകരിക്കുകയും മദീനക്കാരും ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറാവുകയും ചെയ്തു.
ഇത് മക്ക മുശ്രിക്കീങ്ങൾക്ക് വലിയ ഭയമുണ്ടാക്കി. കാരണം മുസ്ലിമീങ്ങൾ മക്കയിൽ അക്രമം സഹിച്ചവരാണ്. അവർക്ക് മദീനയിൽ അഭയം ലഭിച്ചിരിക്കുന്നു. മദീന അവരുടെ കേന്ദ്രമായി മാറുന്നു. ഇങ്ങനൊരു കേന്ദ്രം അവർക്ക് ലഭിക്കുകയാണെങ്കിൽ പിന്നീട് മുസ്ലിമീങ്ങൾക്ക് ശക്തി ലഭിക്കുകയും അവർ മക്കക്കാരെ ആക്രമിക്കുകയും മക്ക കീഴ്പ്പെടുത്തുകയും ചെയ്യുമോ എന്ന ഭയം മക്ക മുശ്രിക്കീങ്ങളുടെ മനസ്സിലുണ്ടായി. ഈ ഒരു ഭയം കാരണത്താൽ ഉടനെ മക്ക മുശ്രിക്കീങ്ങളുടെ നേതാക്കളായ Abu Jahl, Nadr bin Haris, Utba, Shaiba, Umayya ഇങ്ങനെയുള്ള ആളുകളെല്ലാവരും മക്കയിൽ എല്ലാവരും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കൂടുന്ന ദാറുൻ നദ്വയിൽ കൂടുകയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ ഒരു കാര്യം തീരുമാനിക്കാനായി അവരൊത്തുകൂടുകയും ചെയ്തു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും മദീനയിൽ എത്താൻ പാടില്ല എന്നായിരുന്നു അവരുടെ ഒരു ഉദ്ദേശം. കാരണം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങാനും മദീനയിൽ എത്തുകയാണെങ്കിൽ മദീന മുസ്ലിമീങ്ങളുടെ കേന്ദ്രമായി മാറും. അങ്ങനെ മുസ്ലിമീങ്ങൾക്ക് അവിടെ ദഅവത്ത് ചെയ്യാൻ സാധിക്കുകയും ഇസ്ലാമിൽ ആളുകൾ കൂടുന്ന അവസ്ഥയുണ്ടാകും. ഈ ഒരു കാര്യം അവർ ഭയന്നത് കൊണ്ട് തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദീനയിൽ പോകുന്നതിൽ നിന്നും തടയുക എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാന ഉദ്ദേശം. അങ്ങനെ അവർ കൂടി ഇരുന്ന് ചർച്ച ആരംഭിക്കാൻ തുടങ്ങിയപ്പോൾ ഒരാൾ അവരുടെ അടുക്കൽ വരികയുണ്ടായി. ഒരു വയസ്സൻ്റെ കോലത്തിലായിരുന്നു വന്നത്. അദ്ദേഹത്തോട് ആരാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നജിദിൽ നിന്നും ഞാൻ വന്നതാണ്, നിങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ പോവുകയാണെന്ന് അറിഞ്ഞപ്പോൾ നിങ്ങളോടൊപ്പം നല്ല തീരുമാനങ്ങൾ പറയാൻ പങ്കാളിയാവാൻ വന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. യഥാർത്ഥത്തിൽ അത് ഇബ്ലീസ് ആയിരുന്നു എന്ന് ചില റിവായത്തുകളിൽ കാണാം. അങ്ങനെ ഇവരെല്ലാവരും കൂടി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ ആരംഭിച്ചു. അങ്ങനെ അവരിൽപ്പെട്ട ഒരാൾ പറയുകയുണ്ടായി, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇരുമ്പ് ചങ്ങലയിൽ ബന്ധിച്ച് വീട്ടിനുള്ളിലിട്ട് വാതിൽ തടങ്കിലാക്കണം. ആ അവസ്ഥയിൽ കിടന്ന് അദ്ദേഹം മരിച്ചു കൊള്ളട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നജിദുകാരൻ്റെ കോലത്തിൽ വന്ന ഇബ്ലീസ് പറയുകയുണ്ടായി, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടുള്ളതല്ല. കാരണം അങ്ങനെയെങ്ങാനും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ വീട് തടങ്കിലാക്കുകയാണെങ്കിൽ ഒരിക്കലും മദീനയിലുള്ളതായ മുസ്ലിമീങ്ങൾ വെറുതെ ഇരിക്കുന്നതല്ല. അവർ സംഘത്തെ കൂട്ടി വരുന്നതും മക്കക്കാരെ ആക്രമിക്കുന്നതും അങ്ങനെ ആ അക്രമത്തിലെങ്ങാനും മക്കക്കാർ പരാജയപ്പെടുകയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ മോചിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് വലിയ പ്രശ്നമായി തീരുമെന്ന് നജിദുകാരൻ പറഞ്ഞു. ഇതിനെല്ലാവരും അംഗീകരിക്കുകയും ചെയ്തു. അപ്പോൾ അബുൽ അസ്വദ് പറയുകയുണ്ടായി, അദ്ദേഹത്തെ മക്കയിൽ നിന്നും പുറത്താക്കാം. മക്കയുടെ പുറത്തുപോയി അദ്ദേഹം എന്തു വേണമെങ്കിലും ചെയ്തു കൊള്ളട്ടെ. നമ്മുടെ നാട് അദ്ദേഹത്തിൻ്റെ കുഴപ്പത്തിൽ നിന്നും മുക്തമാക്കലാണല്ലോ നമ്മുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നജിദുകാരൻ്റെ കോലത്തിൽ വന്ന ഇബ്ലീസ് പറയുകയുണ്ടായി, അതൊരിക്കലും പരിഹാരമല്ല. കാരണം നിങ്ങളെങ്ങാനും അദ്ദേഹത്തെ പുറത്താക്കുകയാണെങ്കിൽ അദ്ദേഹം നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ള ആളാണ്. അദ്ദേഹം സംസാരിക്കുകയും പല ജനങ്ങളും അദ്ദേഹത്തോടൊപ്പം കൂടുകയും അങ്ങനെ അദ്ദേഹം ആ സൈന്യവുമായി നിങ്ങളെ ആക്രമിക്കുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും അദ്ദേഹത്തെ പുറത്താക്കുക എന്നുള്ളത് ഒരു പരിഹാരമല്ല. ഇതെല്ലാം കേട്ടപ്പോൾ അബൂജഹൽ പറയുകയുണ്ടായി, ചെയ്യേണ്ട കാര്യമൊന്നും നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എനിക്ക് തോന്നുന്ന അഭിപ്രായമനുസരിച്ച് എല്ലാ ഓരോ അറബി ഗോത്രങ്ങളിൽ നിന്നും ഓരോ യുവാക്കളെ തിരഞ്ഞെടുക്കണം. എല്ലാ ഓരോരുത്തർക്കും നല്ലൊരു വാള് നൽകുകയും അവരോട് എല്ലാവരോടും ഒരുമിച്ച് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാനായി പറയുകയും ചെയ്യണം. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് വധിക്കുകയാണെങ്കിൽ ആരാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിച്ചത് എന്ന് വ്യക്തമാവുന്നതല്ല. അതുകൊണ്ട് തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രക്കാരിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നതും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രക്കാർക്ക് എന്തെങ്കിലും കൊടുത്തുകൊണ്ട് പിരിച്ചുവിടാൻ സാധിക്കുന്നതുമാണ്. അതോടുകൂടി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശല്യം ഇല്ലാതെയായി തീരുകയും ചെയ്യുമെന്ന് അബൂജഹൽ അഭിപ്രായം പറയുകയുണ്ടായി. ഈ അഭിപ്രായത്തെ എല്ലാവരും ശരിവെക്കുകയും അങ്ങനെ ചെയ്യാനായി തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാ ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോ യുവാക്കളെ തിരഞ്ഞെടുക്കുകയും എല്ലാവരുടെ കയ്യിൽ ഓരോ വാൾ കൊടുത്തുകൊണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാനായി അയച്ചു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം ഏറ്റവും നന്നായി അറിയുന്നവനാണ്. ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന ഈ ഒരു ചർച്ചയെല്ലാം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്തു. അങ്ങനെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ വന്നവർ എല്ലാവരും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് വളഞ്ഞപ്പോൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കട്ടിലിൽ കടത്തുകയുണ്ടായി. പിന്നീട് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തിറങ്ങുകയും ഒരു പിടി മണ്ണ് അവരുടെ മുഖത്തോട്ട് എറിയുകയും ചെയ്തു. അത് കാരണമായി അള്ളാഹു തആല അവരുടെ എല്ലാവരുടെ ശ്രദ്ധയെയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും തിരിച്ചു കളഞ്ഞു. അത്ഭുതകരമായ രീതിയിൽ അവരുടെ കണ്ണിൽപ്പെടാതെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തആല രക്ഷപ്പെടുത്തുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നുകൊണ്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? നിങ്ങൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ അദ്ദേഹം നിങ്ങളുടെ മുഖത്ത് മണ്ണെറിഞ്ഞുകൊണ്ട് എപ്പോഴോ ഇവിടെ നിന്നും പോയി കളഞ്ഞു. അങ്ങനെ അവരെല്ലാവരും തല തൊട്ട് നോക്കിയപ്പോൾ അവിടെ എല്ലാവരുടെ തലയിലും മണ്ണുള്ളതായിട്ട് അവർക്ക് മനസ്സിലായി. ഉടനെ അവർ വീട്ടിൽ നോക്കിയപ്പോൾ വീട്ടിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ല, അലി റളിയല്ലാഹു അൻഹു ആണ് അവിടെ കിടന്നുറങ്ങുന്നതെന്ന് അവർ മനസ്സിലാക്കി. അതോടുകൂടി അവർക്ക് മനസ്സിലായി അവരുടെ എല്ലാ തന്ത്രവും പാഴായി പോയി എന്ന്. ഈ ഒരു സംഭവത്തെ അറിയിച്ചുകൊണ്ടാണ് അള്ളാഹു തആല ഈ ആയത്തിൽ പറയുന്നത്, അവരുടെ എല്ലാ തന്ത്രങ്ങളെയും അള്ളാഹു പാഴാക്കി. അവരിൽ ചില ആളുകൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാട് കടത്താനായി ഉദ്ദേശിച്ചു. മറ്റു ചിലർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാനായി ഉദ്ദേശിച്ചു. മറ്റു ചിലർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തടങ്കിലാക്കാൻ ഉദ്ദേശിച്ചു. ഈ എല്ലാ ഉദ്ദേശങ്ങളെയും അള്ളാഹു പാഴാക്കുകയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ചുകൊണ്ട് മദീനയിലോട്ട് പലായനം ചെയ്യാനുള്ള മാർഗം ഒരുക്കി കൊടുക്കുകയും ചെയ്തുവെന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, അവരുടെ എല്ലാ തന്ത്രങ്ങളെയും അള്ളാഹു പാഴാക്കി.
ഏറ്റവും നല്ല തന്ത്രം മേയുന്നവൻ അള്ളാഹു തആലയാണ്. അള്ളാഹുവിനേക്കാൾ നല്ല തന്ത്രം മേയുന്നതായിട്ട് മറ്റാരുമില്ല. അതുകൊണ്ട് മക്ക മുശ്രിക്കീങ്ങൾ എത്ര തന്ത്രം പ്രയോഗിക്കുകയാണെങ്കിലും അള്ളാഹു ഉദ്ദേശിച്ചാൽ ആ തന്ത്രത്തെയെല്ലാം അള്ളാഹു പാഴാക്കുന്നതാണെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു അവർക്ക് കാണിച്ചു കൊടുക്കുകയുണ്ടായി. മുസ്ലിമീങ്ങൾ യഥാർത്ഥമായി ഇസ്ലാമിൽ അടിയുറച്ചു നിൽക്കാൻ തയ്യാറാവുകയാണെങ്കിൽ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ എല്ലാ കാലഘട്ടത്തിലും മുസ്ലിമീങ്ങൾക്ക് ഇതുപോലെ അള്ളാഹുവിൽ നിന്നും സഹായം ലഭിക്കുന്നതാണ്. ശത്രുക്കൾ എത്ര തന്ത്രങ്ങൾ മേഞ്ഞാലും അള്ളാഹു തആല ആ തന്ത്രങ്ങളെ പാഴാക്കിക്കൊണ്ട് മുസ്ലിമീങ്ങൾ ഇസ്ലാമിൽ അടിയുറച്ചു നിൽക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവരെ വിജയിപ്പിക്കുമെന്നത് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിച്ചിരുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.